രണ്ട് പശുക്കളെ നമ്മുടെ നിത്യ ഉപജീവനത്തിനായിട്ട് വാങ്ങിച്ച് തരാമെന്ന് പറഞ്ഞു. നമുക്ക് സമാധിയിൽ നിന്ന് വരുന്ന വരുമാനമോ അങ്ങനെ നമുക്ക് കുടുംബജീവിതത്തിന് ആവശ്യമില്ല. നിത്യവും അധ്വാനിച്ച് കൊണ്ട് ജീവിക്കുന്ന നമുക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. നിത്യം അധ്വാനിക്കുന്ന ഒരാൾക്ക് ഒരു ദിവസം വരുമാനം മുട്ടിയാൽ അത് അത്രയും ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ
ഇനി അവർക്ക് ജീവിക്കുന്നതിന് വേണ്ടി 2 പശു നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് അവരുടെ ഉപജീവന മാർഗം.
നമസ്കാരം. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ മരണത്തിന് ശേഷം ഈ ഒരു കുടുംബത്തിൻ്റെ വാർത്ത നമ്മൾ തുടരെ തുടരെ ചെയ്തിരുന്നു. ഈ ഒരു വിവാദങ്ങൾക്ക് ശേഷവും ഈ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾക്ക് ശേഷവുമെല്ലാം തന്നെ നമ്മൾ ചെയ്തിരുന്നു. ഇവരുടെ ജീവിതം വളരെ ദുസ്സഹമായ അവസ്ഥയിലായിരുന്നു, സാമ്പത്തികമായും എല്ലാം തന്നെ. ഇതിൻ്റെ ഈ ഒരു അവസ്ഥയിൽ ഇവർക്കുണ്ടായിരുന്ന രണ്ട് പശുക്കളെ വിൽക്കുന്നവരെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. നിലവിലിപ്പോൾ ഈ പശുക്കളെ വിറ്റ സാഹചര്യത്തിൽ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി ഇവർക്ക് സഹായഹസ്തവുമായി വന്നിരിക്കുകയാണ്. ഈ ഒരു സമാധിക്ക് ശേഷം വല്ലാത്തൊരു അവസ്ഥയാണെന്ന് കേട്ടു. നിലവിലിപ്പോൾ ഈ പശുക്കളെ വിറ്റു. ഈ പശുക്കളെ നിലവിൽ കേന്ദ്രമന്ത്രി തരാമെന്ന് പറഞ്ഞു.
അപ്പോൾ അത് പിന്നെ രണ്ട് പശുക്കളെ നമ്മുടെ നിത്യ ഉപജീവനത്തിനായിട്ട് വാങ്ങിച്ച് തരാമെന്ന് പറഞ്ഞു. നമുക്ക് സമാധിയിൽ നിന്ന് വരുന്ന വരുമാനമോ അങ്ങനെ നമുക്ക് കുടുംബജീവിതത്തിന് ആവശ്യമില്ല. നമ്മൾ പശുവിനെ വളർത്തി തന്നെ അധ്വാനിച്ച് തന്നെ ജീവിക്കാൻ തീരുമാനിച്ചത്. അതും ഭക്തിമാർഗത്തിൽ ഭഗവാൻ ആരാധിച്ച് നിത്യപൂജകൾ നടത്തി ആരാധിച്ച് ഭക്തിയാദരപൂർവ്വം പോകാനാണ് നമ്മുടെ തീരുമാനം.
ഈ സുരേഷ് ഗോപി നേരിട്ടാണോ വിളിച്ചത്? എങ്ങനെയാണ് നിങ്ങളെ കോണ്ടാക്ട് ചെയ്തത്?
സാറാണ് നമ്മുടെ വിഷ്ണുപുരം ചന്ദ്രശേഖർ സാറാണ് ഇതിൻ്റെ എല്ലാം.
എത്ര പശുക്കളെ തരുമെന്ന് പറഞ്ഞു?
എല്ലാത്തിനും നമ്മുടെ സാറാണ് നമ്മളെ എല്ലാത്തിനും സഹായിക്കുന്നത്. എല്ലാ കാര്യങ്ങൾക്കും സാറിൻ്റെ ഒരു സഹായമാണ് എല്ലാത്തിനും ഉള്ളത്.
എത്ര പശുക്കളെ തരുമെന്ന്?
രണ്ട് പശുക്കൾ
നിലവിലുള്ള പശുക്കളെ വിറ്റിരുന്നു.
വിറ്റിരുന്നു.
ഈ സമാധിക്ക് ശേഷം എന്തായിരുന്നു അവസ്ഥ? എന്തായിരുന്നു ജീവിത സാഹചര്യം?
ജീവിതം അത്രയ്ക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങൾ തന്നെ. നമ്മുടെ അധ്വാനിച്ച് ജീവിക്കുന്നതല്ലേ, നിത്യവും അധ്വാനിച്ച് കൊണ്ട് ജീവിക്കുന്ന നമുക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. നിത്യം അധ്വാനിക്കുന്ന ഒരാൾക്ക് ഒരു ദിവസം വരുമാനം മുട്ടിയാൽ അത് അത്രയും ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ. ഓക്കെ,
പശുക്കളെ മേടിച്ചു തരാമെന്ന് പറഞ്ഞത് വളരെ ആശ്വാസകരമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവരുടെ ഉപജീവന മാർഗമെന്നാണ് എല്ലാ ചാനലിലൂടെയൊക്കെ ഇപ്പോൾ പറയുന്നത്. പക്ഷെ അവരുടെ ഭക്തി മാർഗത്തിന് മാത്രമാണ് ഇത് ഉപയോഗിക്കുന്നത്. അവരുടെ ഉപജീവന മാർഗം ഇനി ആദ്യം അവർ 2 പശു ഉണ്ടായിരുന്നു, ഈ സാമ്പത്തിക ക്ലേശത്തിൽ അത് വിറ്റു. ഇനി അവർക്ക് ജീവിക്കുന്നതിന് വേണ്ടി 2 പശു നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് അവരുടെ ഉപജീവന മാർഗം. 2019 ഇതൊരു ട്രസ്റ്റായിരുന്നു. ഇത് ഗോപസ്വാമി ഉണ്ടാക്കിയ ട്രസ്റ്റാണ്. അതിൽ തന്നെ പറയുന്നുണ്ട്, ഈ ട്രസ്റ്റിൻ്റെ വക സ്ഥലം, ആ കെട്ടിടം, ഇത് കൈമാറ്റം ചെയ്യാനോ വായ്പ എടുക്കാനോ പാടില്ലെന്ന് ഗോപസ്വാമി ആ ട്രസ്റ്റിൽ 2019 തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിന് മാർക്കറ്റ് ചെയ്യാനാണ് എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകൾക്ക് കുടുംബത്തിന് വേദനയുണ്ട്. ആ ഗോപസ്വാമിയുടെ ആ ട്രസ്റ്റാണിത്.
അതിൽ വായ്പ പോലും എടുക്കരുത്, കൈമാറ്റം ചെയ്യരുത്, ഒരു വ്യത്യാസപ്പെടുത്തരുത്, ഭക്തിമാർഗത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ഈ കുടുംബമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറയുന്ന അവർക്ക് ഈ സമാധിയോ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ജീവിക്കാൻ ഒരു കാശിൻ്റെ അവർക്ക് ആവശ്യമില്ല. അവർക്ക് പണ്ടത്തെ പോലെ അവർ പശു, രണ്ട് പശു കൂടി കിട്ടിക്കഴിഞ്ഞാൽ അവർ സുഖമായിട്ട് ജീവിക്കും. ഭക്തിമാർഗത്തിലേക്ക് ഗോപസ്വാമിയുടെ സമാധി ഇതുമൊക്കെ അവർ തൊഴുകയും ഇതും ചെയ്യും. അതൊരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഇങ്ങനെ വിളിച്ചിട്ടുള്ളത്, കുടുംബക്കാർ വിളിച്ചിട്ടുള്ളത്. ഞങ്ങളും കൂടി ഒരു സഹായി എന്നേ ഉള്ളൂ ഇതിൽ.
ഈ ക്ഷേത്രത്തിൻ്റെ സമാധിയോടനുബന്ധിച്ച് ഇത്രയും വിഷയങ്ങളുണ്ടായെങ്കിലും ഈ സമാധിയിൽ വരുന്ന വരുമാനം ഒരിക്കലും നമ്മളെ കുടുംബത്തിന് വേണ്ടി ഒരിക്കലും നമ്മുടെ നിത്യ ഉപജീവന മാർഗത്തിന് ഒരിക്കലും ഉപയോഗിക്കത്തില്ല. അങ്ങനെ പറയുന്നവർ ഒരുപാട് പേരുണ്ട്. ഇത് വെച്ച് ഇനി ഒരുപാട് ഉപജീവന മാർഗം നമ്മൾ അധ്വാനിച്ച് തന്നെയാണ് നമ്മൾ ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പണ്ടെങ്ങനെയാണോ ഒരു പശു വളർത്തുവാൻ വേണ്ടിയിട്ട് നമ്മൾ അച്ഛൻ തന്നെയാണ് അത് ഭഗവാൻ അഭിഷേകത്തിനും വേണം, നമ്മുടെ നിത്യ ഉപജീവനമാവും, അതിനുള്ള രീതിയിൽ തന്നെയാണ് പശു വളർത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് ഒരു മാറ്റവുമില്ല, അധ്വാനിച്ച് തന്നെ ജീവിക്കും. ഈ ക്ഷേത്രത്തിനെ വിൽക്കുവാനോ അതുപോലെ തന്നെ ഇതിനെ ആർക്കും ഈ ഒരു ട്രസ്റ്റിനെ ഉടമ്പടി റദ്ദാക്കാനോ എനിക്ക് പോലും അധികാരാവകാശങ്ങളില്ല. ക്ഷേത്രനെ വിൽക്കാൻ പറ്റത്തില്ല. ഭഗവാന്റെ പൂജാതി കാര്യങ്ങൾ നിത്യവും ചെയ്ത് മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അതങ്ങനെ തന്നെ ഭക്തി മാർഗത്തിൽ പോകാൻ തന്നെ താല്പര്യം. അല്ലാതെ ഭഗവാന്റെ പണം എടുത്തിട്ട് ഒരിക്കലും ജീവിക്കേണ്ട ഒരു കാര്യമില്ല ഈ കുടുംബത്തിന്. ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.